ഈ കെജ്രിവാളിൻ്റെ കേസിൽ നാളെ വലിയ ഒരു വെളിപ്പെടുത്തലുണ്ടാവുമെന്നാണ് സുനിത കെജരിവാൾ എന്ന പത്രസമ്മേളനത്തിൽ പറഞ്ഞത്. മദ്യനയ അഴിമതി കേസിൽ നൂറ് കോടി രൂപ.
ഈ പണ്ടാറങ്ങനായിട്ട് ഈ നേരത്തെ വെളിപ്പെടുത്താൻ ഞാൻ എന്താ ഇത്? നവംബറിൽ ഇയാൾക്ക് സമൻസ് കൊടുത്തതാണ് ഇ ഡി, വെളിപ്പെടുത്താൻ മേലായിരുന്നോ?
അല്ല,
ഇത് അപ്പോഴൊന്നും വെളിപ്പെടുത്താതെ ഇയാളെ അറസ്റ്റ് ചെയ്തു, അപ്പോഴും വെളിപ്പെടുത്തുകയില്ല. കൊണ്ടുപോയി മജിസ്ട്രേറ്റിന് മുമ്പിൽ ഹാജരാക്കി, അപ്പോഴെങ്കിലും വെളിപ്പെടുത്തണ്ടേ? എന്നിട്ട് ഇ ഡി കസ്റ്റഡിയിൽ പോയി. ഇപ്പോൾ ദിവസം ഏഴ് കഴിഞ്ഞു. നാളെ വീണ്ടും മജിസ്ട്രേറ്റിന് മുമ്പിൽ ഹാജരാക്കും. നാളെയാണോ ഈ തേങ്ങ ഉടയ്ക്കാൻ വെച്ചിരിക്കുന്നത്? ഈ തേങ്ങ ഉടയ്ക്ക് സ്വാമി, ഇന്നുടച്ചാലെന്താ?
നാളെ ഉടക്കി അതിപ്പോൾ കസ്റ്റഡിയിലല്ല, ഓരോന്നിനും ഓരോതായ സമയമുണ്ട്.
ഈ കസ്റ്റഡിയിൽ നിന്നാണെന്ന് പറഞ്ഞിട്ട് ഈ സ്ത്രീ ഓരോന്നൊക്കെ വിളിച്ച് പറഞ്ഞു കഴിഞ്ഞാലുണ്ടല്ലോ അത് വിശ്വസിക്കാൻ പേർ.
അല്ല, അവർ കസ്റ്റഡിയിൽ നിന്നല്ല, ജയിലിൽ നിന്ന് ജയിലിൽ നിന്നാണ് പറയുന്നത്.
അവരും ജയിലിൽ നിന്നാണ് പറയുന്നത്. അവർക്കറിയാമല്ലോ ഭർത്താവ് എവിടെയാണ് കിടക്കുന്നതെന്ന്. ഒന്നാമത് ഇത് മുഴുവൻ കള്ളത്തരമാണ്. ഈ ജല വിഭവത്തിൽ എന്താ വിഭവ വകുപ്പ് മന്ത്രിക്ക് എന്തോ നിർദ്ദേശം കൊടുത്തല്ലോ, ഓട ക്ലിയർ ചെയ്യണമെന്നോ മറ്റോ പറഞ്ഞു. ഡേറ്റും ഇല്ല, ഒപ്പുമില്ല. ഇതെല്ലാം നേരത്തെ ഉണ്ടാക്കി വെച്ചിരിക്കുകയാണ്. പിടിച്ചോണ്ട് പോയി കഴിഞ്ഞാൽ ഇപ്പോൾ ഓരോ കള്ളാസ് റിലീസ് ചെയ്തോളണം കേട്ടോ. ഇപ്പോൾ ഈ സ്ത്രീ പറയുന്നത് എൻ്റെ ഭർത്താവ് ജയിലിൽ നിന്ന് എന്നോട് പറഞ്ഞു നിങ്ങൾക്ക് നിങ്ങളെ ഈ സന്ദേശം അറിയിക്കാൻ. ഇരുന്നൂറ്റി അൻപതിൽ പരം റെയ്ഡ് നടത്തി ഒറ്റ പൈസ അവർക്ക് കിട്ടിയില്ല. കിട്ടിയില്ല, സത്യമാണ്. അതെവിടെ നിന്ന് അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. പഴയ പോലെ ചാക്കി കെട്ടിയിട്ട് കാശ് കൊണ്ട് കൊടുക്കുകയല്ല, ഇപ്പോൾ ബാങ്ക് വഴി ട്രാൻസ്ഫറാണ്. ഇത് ഈ അമ്മച്ചിക്ക് ആര് പറഞ്ഞു കൊടുക്കുക എനിക്കറിയാമല്ല. കേജ്രിവാളിൻ്റെ ഭാര്യയ്ക്ക് കുറേ വിദ്യാഭ്യാസമൊക്കെ ഉണ്ടാവുമെന്ന് ഞാൻ വിചാരിച്ചത്. എന്നിട്ട് അവർ പറയുന്നത് സത്യേന്ദ്ര ജെയിൻ്റെ വീട് റെയ്ഡ് ചെയ്തു, കിട്ടിയില്ല, അഞ്ച് പൈസ കിട്ടിയില്ല. പക്ഷേ സത്യേന്ദ്ര ജെയിൻ കിടക്കുന്ന എവിടെയാണ്?
ജയിലിലാണ്,
ജയിലിലാണ്. മനീഷ് സിസോഡിയ കിട്ടിയില്ല, പക്ഷേ ആൾ ജയിലിലാണ്.
ഒരു വർഷം കഴിഞ്ഞു
സഞ്ജയ് സിംഗ് അഞ്ച് പൈസ കിട്ടിയില്ല, ആൾ ജയിലിലാണ്.
ജയിലിലാണ്.
അത് സുപ്രീം കോടതി വരെ നോക്കിയിട്ട് ഇവർക്ക് ജാമ്യം കൊടുക്കുന്നില്ലെങ്കിൽ അതിനർത്ഥം ഒരു കേസും ഇല്ല എന്നാണോ? ഇവരുടെ വീട് റെയ്ഡ് ചെയ്തപ്പോൾ കാശ് കിട്ടിയില്ല. കിട്ടില്ല. സാമാന്യ ബുദ്ധിയുള്ളവന് ഇനി ക്യാഷാണ് വാങ്ങിച്ചതെങ്കിൽ തന്നെ സ്വന്തം വീട്ടിൽ വയ്ക്കുമോ? പണ്ടാകെ ഈ നമ്മളുടെ ജാർഖണ്ഡിലെ സോറേനാണ് മണ്ടത്തരം കാണിച്ചത്.
അതെ അതെ, അതുകൊണ്ട് ബാങ്കിലിട്ട്.
നരസിംഹറാവു കൊടുത്ത മൂന്ന് കോടി രൂപ പുള്ളി നേരെ കൊണ്ടുപോയി ബാങ്കിലിട്ടു. സത്യസന്ധനാണ് ആൾ. അങ്ങനെയാണ് ആ പ്രശ്നം വരുന്നത്. ഇതല്ലാതെ വേറെ ആരും സ്വന്തം വീട്ടിൽ ഇത് വെച്ചോണ്ട് പിന്നെ വെക്കാൻ വേറെ വീടില്ലാഞ്ഞിട്ട് സ്വന്തം വീട്ടിൽ വയ്ക്കുന്ന സെന്തിൽ ബാലാജി ടൈപ്പ് ആൾക്കാരൊക്കെ ഉണ്ട്.
അതെ അതെ,
അവരുടെ നിന്നൊക്കെ കാശ് പിടിച്ചെടുത്തിട്ടുമുണ്ട്. ഇവരുടെ വിചാരം ഇതുപോലെ തന്നെ മറ്റേ കേസല്ല, അതുകൊണ്ട് എന്നെ ഇറക്കി വിടണം, നിങ്ങളെന്താ ഡൽഹി നശിപ്പിക്കാൻ പോവുകയാണോ? ഇവർ ഒരു വ്യാജരേഖയാണ് ഉണ്ടാക്കിയത്. ഏതാ വെള്ളം കൊടുക്കണം വെളിച്ചം കൊടുക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് ഉള്ള നിർദ്ദേശം വ്യാജരേഖയാണ്. ആ വ്യാജരേഖ ആരുണ്ടാക്കി എന്തുണ്ടാക്കി എന്ന് അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നു.
ആ കേസുണ്ട് ഇപ്പോൾ.
അപ്പോൾ ഇപ്പോൾ ഇവരുടെ ആർഗ്യുമെൻ്റ് എന്താണെന്നറിയാമോ? എന്താ ആളുകൾക്ക് വെള്ളം കൊടുക്കാൻ പറഞ്ഞാൽ തെറ്റാണോ? ഡൽഹിക്കാർ പട്ടിണി കിടന്ന് ചത്തുപോയതാണ്.
What nonsense! ഇതൊക്കെ ചോദ്യം ചെയ്യാൻ ആളില്ലാഞ്ഞിട്ടാണ്. എന്നിട്ട് അതിട്ട് കളിക്കുന്ന ചാനലുകൾ, അയ്യോ പാവം, ഗദ്ഗത കണ്ഠയായിട്ട് അവർ വേറെ കണ്ഠമൊന്നും കിട്ടിയിട്ടില്ല, എടറിയ കണ്ഠം. ആളുകൾക്ക് വെള്ളം കൊടുക്കാൻ മോദി സമ്മതിക്കണില്ല. ഇതിനു മുമ്പ് കൊറോണയുടെ കാലത്ത് ഓർമ്മയുണ്ടോ, ഡൽഹിയിൽ ഓക്സിജൻ ഇല്ല എന്ന് പറഞ്ഞിട്ട് KERALA ത്തിൽ ഉള്ള ഡി വൈ എഫ് ഐക്കാരെല്ലാം കൂടെ നിരത്തിലിറങ്ങിയിരുന്നു, ഡൽഹിയിൽ ഓക്സിജൻ ഇല്ല.
അതെ അതെ,
അവസാനം സുപ്രീം കോടതി നമ്മുടെ ചന്ദ്രചൂടായിരുന്നു ക്ഷോഭിച്ചു, ഇപ്പം ഇന്ന് കൊടുക്കണം ഓക്സിജൻ എന്നൊക്കെ പറഞ്ഞ് അവരെ ഓക്സിജൻ കൊടുത്തു. ഒടുവിൽ ഓക്സിജൻ ആർക്കും വേണ്ട. അവിടെ അവിടെ ടാങ്കർ പാർക്ക് ചെയ്തിട്ട് സുപ്രീം കോടതിയോട് ചോദിച്ചു, ഇനി എവിടെയാണ് ഇത് ടാങ്കർ ഇടാൻ സ്ഥലമില്ല റോഡിൽ, റോഡ് ബ്ലോക്കായി കഴിഞ്ഞു. സുപ്രീം കോടതി പേടിച്ചു, ഒരു കമ്മിറ്റിയെ വെച്ചു. കമ്മിറ്റി പറഞ്ഞു, ഈ കേജ്രിവാൾ പറഞ്ഞത് പച്ചക്കള്ളമാണ്, ആയിരത്തി ഇരുപത്തിനാല് ടൺ പെർ ഡേ ഓക്സിജൻ വേണം എന്നാണ് കേജ്രിവാളിൻ്റെ വാദം. ഇവർ പറഞ്ഞു മുന്നൂറ്റിപ്പത്ത് ടണ്ണാണ് ആകെ ഡൽഹിയിലെ എല്ലാ ആശുപത്രിയിലും കൂടെ ഇരുപത്തിനാല് മണിക്കൂർ ഓക്സിജൻ എടുത്താലും വേണ്ടത് മുന്നൂറ്റിപ്പത്ത് ടണ്ണാണെന്ന് പറഞ്ഞ് കമ്മിറ്റി റിപ്പോർട്ട് കൊടുത്തു.
പുള്ളി നാലുകൊണ്ട് ഗുണിച്ചു,
പക്ഷേ ഒരു കാര്യമുണ്ട് കേട്ടോ, സുപ്രീം കോടതി ഒരൊറ്റ മുങ്ങു മുങ്ങി ആ ഇഷ്യൂവിൽ നിന്ന്. കേസ് ലിസ്റ്റ് ചെയ്തില്ല, പിന്നെ
കണ്ടം വഴി ഓടി.
കാണ്ടം വഴി ഓടി. ഇങ്ങനെയൊക്കെ ചെയ്ത് ഈ മായാജാലം കാണിച്ച് അയാൾ ആൾക്കാർ സമർത്ഥനാണ് കേട്ടോ, ഇത്രയൊക്കെ കള്ളത്തരമൊക്കെ ചെയ്ത് ഈ ഭരണം പിടിച്ച് നിലനിർത്തുന്നുണ്ടല്ലോ. പക്ഷേ ഈ തരികടയൊന്നും ഇ ഡിയുടെ അടുത്ത് നടക്കില്ല. ഇദ്ദേഹത്തെ ഇപ്പോൾ KERALA ത്തിലെ മാധ്യമങ്ങൾ മാത്രമാണ് കേജ്രിവാളിനെ പൊക്കിക്കൊണ്ട് നടക്കുന്നത്.
അല്ല, ഇപ്പോൾ ഏഷ്യാനെറ്റ് തിരുത്തി കേട്ടോ, ഇ ഡി കസ്റ്റഡിയിൽ നിന്നാക്കി, ജയിൽ മാറ്റി, അഴിയൊക്കെ മാറ്റി.
മാറ്റിയെങ്കിൽ അവർക്ക് കൊള്ളാം. ഇവർ കുറച്ച് പേര് ഈ കോക്കസ് ഉണ്ട്, വിനു വി ജോൺ, ഷാനി പ്രഭാകർ, നമ്മുടെ ഇദ്ദേഹം ഉണ്ടെന്ന് തോന്നുന്നു, ഹാഷ്മി ട്വൻറ്റി ഫോറിലെ, ഇവരൊക്കെ ഒക്കെ വലിയ കേജ്രിവാൾ ഭക്തന്മാരാണ്.
ആ ഹാഷ്മി,
പിന്നെ ഡൽഹിയിൽ നമ്മളുടെ എന്താ അവരുടെ പേര് എനിക്ക് എപ്പോഴും വിട്ടുപോകും, അപ്പോൾ മനോരമയുടെ നിഷ നിഷ പുരുഷോത്തമൻ.
നിഷ.
അത് ഞാൻ മനഃപൂർവ്വമല്ല, ചില പേരുകൾ നമുക്കിങ്ങനെ നാക്കിൻ്റെ തുമ്പത്ത് നിൽക്കും, പുറത്ത് വരില്ല.
അല്ല, നമ്മളീ പേരൊന്നും പറയണ്ട, ആളുകൾക്കറിയാം.
പ്രശാന്ത് രഘുവംശം, ആ ആ അപ്പോൾ ഇവരൊക്കെ ഈ കേജ്രിവാളിനോടുള്ള ഭക്തി കൊണ്ട്, കേജ്രിവാൾ എന്ന് പറഞ്ഞിരിക്കുന്ന അയാളുടെ ഭാര്യ അങ്ങേര് കൊടുത്ത മെസ്സേജായിട്ട് കള്ളമാണ് മുഴുവൻ അതിൽ പറഞ്ഞിരിക്കുന്നത്, എല്ലാവരും ഒരു തവണയെങ്കിലും അമ്പലത്തിൽ പോകണം, എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. നിഷ പോവുക അമ്പലത്തിൽ, പ്രശാന്ത് രഘുവംശം അമ്പലത്തിൻ്റെ മുമ്പിൽ കൂടെ ആ റോഡിൽ കൂടെ പോവുക? പോവില്ല, അവിടെ നിന്ന് പ്രസംഗിക്കും. കേജ്രിവാളിൻ്റെ ഐഡിയോളജി, കേജ്രിവാളിൻ്റെ ഐഡിയോളജി തടഞ്ഞു നിർത്താൻ പറ്റില്ല, ഭീകരമാണ്.
അതെ അതെ,
ഇത് ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് വിരുദ്ധമായ കാര്യങ്ങളാണ് മുഴുവൻ ആ മനുഷ്യൻ പറയുന്നത്.
അദ്ദേഹം കളിക്കുന്ന സെൻറ്റിമെൻറ്റ്സ് ഹിന്ദുക്കളോടാണ്, മനസ്സിലായോ? അല്ലാതെ അവിടെ നിന്ന് പഴയ്ക്കാൻ പറ്റില്ല. ഇതൊന്നും ഇവർ ആ അയാൾ പറഞ്ഞു, ഒരു തവണയെങ്കിലും നിങ്ങളെല്ലാ അമ്പലത്തിലും പോയിട്ട് എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം.
അല്ല, അമ്പലം എന്ന് പറഞ്ഞത് തന്നെ അതിനകത്തുണ്ട്.
ബി ജെ പിക്കാരോട് യാതൊരു വഴക്കോ വിരോധമോ പാടില്ല. അവർ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് ചെയ്യുന്ന തെരഞ്ഞെടുപ്പ് ജയിക്കാൻ മറ്റ് നിവൃത്തിയില്ലാഞ്ഞിട്ട് അവരെന്നെ അറസ്റ്റ് ചെയ്തു. ഇതാണ് സംഭവിക്കുന്നത്. അതുകൊണ്ട് നമുക്കവരോട് വിരോധം വേണ്ട.
പാവം മനുഷ്യൻ.
ആ യേശുക്രിസ്തു കഴിഞ്ഞാൽ അടുത്ത ആൾ കേജ്രിവാളാണ്. ഇതൊന്നും ഇവർ കാണിച്ചിട്ടുമില്ല കേട്ടോ. ദൈവം സഹായിച്ച് ഓരോറ്റ ചാനലിൻ്റെ ഫ്ലാഷിൽ ദിവസം ഒരു ദിവസം അമ്പലത്തിൽ പോയിട്ട്, ഒരു നേരം അമ്പലത്തിൽ പോയിട്ട് എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം എന്ന് കേജ്രിവാൾ എന്ന് കാണിക്കണ്ടേ? കാണിക്കില്ല. കാരണം that goes against Pinarayi. ഇവർക്ക് പിണറായിയെയും ബാലൻസ് ചെയ്യണം, കേജ്രിവാളിനെയും ബാലൻസ് ചെയ്യണം.
കെജ്രിവാളിനെ ബാലൻസ് ചെയ്യണം.
എന്നിട്ട് വേണം അമേരിക്കൻ വിസ ഫ്രീ ആയിട്ട് കിട്ടാൻ. കാരണം ഇപ്പോൾ അമേരിക്കയാണല്ലോ ഇടപെട്ടിരിക്കുന്നത് കേജ്രിവാളിന് വേണ്ടിയിട്ട്.
അതെ അതെ,
ഫെയർ പ്ലേ ഉണ്ടാവണമെന്ന്. അവന്മാരുടെ കാര്യമൊന്നും പറയണ്ട. ഇതൊക്കെ കൊണ്ടു നടക്കാനുള്ള മാധ്യമങ്ങളുടെ ചങ്കൂറ്റം ഉണ്ടല്ലോ, അതിഭയങ്കരമാണ്. ഞാൻ സുനിൽ നോക്ക്, ഞാൻ കേൾക്കുന്നവരോടും പറയുകയാണ്, ഒരൊറ്റ ഈ ചാനലിലെ അവതാരകന്മാർ, മാധ്യമപ്രവർത്തകർ, റിപ്പോർട്ടർമാരൊഴിച്ച് ബാക്കി ആരെയെങ്കിലും റോഡിൽ കണ്ടിട്ടുണ്ടോ? Have you ever seen Vinu V John walking through a road? No, he will not, he cannot. ഞാനും സുനിലും ഒക്കെ ചുമ്മാ ഇടപെട്ട് നടക്കും, ഓട്ടോറിക്ഷ പിടിക്കും, തട്ടുകടയിൽ ചായ കുടിക്കും. നമ്മൾ പിന്നെ മാപ്രകളല്ല, മാധ്യമപ്രവർത്തകരല്ല. അതുകൊണ്ട് നമുക്ക് നാട്ടുകാരെ പേടിക്കേണ്ട കാര്യമില്ല. ഇവർക്ക് പേടിക്കേണ്ട കാര്യമുണ്ട്. കാരണം നാട്ടുകാർ ഇവരെ കൈവയ്ക്കുമെന്നല്ല ഞാൻ പറയുന്നത്, ഇവരുടെ ഉള്ളിൽ പേടിയുണ്ട്. ഞാനിങ്ങനെ ഈ ദ്രോഹമൊക്കെ ചെയ്ത് ഇതിൽ നടന്ന് ഞാൻ ആരെങ്കിലും കൈവച്ചെങ്കിലോ എന്ന് ഭയന്നിട്ട് പുറത്തിറങ്ങി കറുത്ത ചില്ല് പൊക്കി വെച്ചിട്ട് കാറിലേ ഇവർ സഞ്ചരിക്കുകയുള്ളൂ.
ഉൾഭയം.
ഈ പറഞ്ഞ സ്റ്റുഡിയോയിലെ ആൾക്കാർ റിപ്പോർട്ടറെ ആൾക്കാരോട്ട് കൈകാര്യം ചെയ്യില്ല. കാരണം അത് പാവമാണെന്ന് അവർക്കറിയാം.
അതെ അതെ,
അയാൾ നരേറ്റീവിൻ്റെ പാർട്ടൊന്നുമല്ല, അയാൾ വാർത്ത കൊടുക്കും. ചിലതൊക്കെ ഇവർ ടി വിയിൽ കാണിക്കും, ചിലത് കൊടുക്കാതിരിക്കും.
കൊടുക്കും, കൊടുക്കാതിരിക്കും.
അവർക്ക് ഇഷ്ടപ്പെട്ട് കൊടുക്കും, ഇഷ്ടപ്പെടാത്തത് കൊടുക്കാതിരിക്കും. എനിക്കപ്പോൾ എത്രയോ ടി വി ചാനലുകൾ അവരുടെ നരേറ്റീവിന് പറ്റുന്ന വാർത്തകൾ മാത്രം, ബാക്കിയുള്ളത് മുക്കിക്കളയും, കൊടുക്കില്ല, ഡെസ്കിൽ വെച്ച് കട്ട് ചെയ്യും. ഇതാണ്. ഞാൻ കുറച്ച് രണ്ട് മാസമായി എന്ന് തോന്നിപ്പോൾ മാതൃഭൂമിയിൽ കലാപം എന്ന് പറഞ്ഞൊരു വീഡിയോ ഞാൻ ചെയ്തിരുന്നു. ഒരാളിനെ രാജിവെപ്പിച്ചു എന്ന്. ഇപ്പോൾ അയാൾ രാജിവെച്ചോ ഇല്ലയോ സുനിൽ പറ. അയാൾ വേറൊരു ചാനലല്ലേ ഇപ്പോൾ, വേറൊരു ചാനലല്ലേ?
വേറെ ചാനലാണ്. അതെ,
അപ്പോൾ ഈ ചാനലുകാരുടെ വിചാരം ഈ കണ്ണടച്ച് പാല് കുടിക്കുന്ന പൂച്ചയില്ലേ, ഇത് വേറെ ആർക്കും അറിഞ്ഞുകൂടാ, ഞങ്ങൾക്ക് മാത്രമേ അറിയാവുള്ളൂ, ഞങ്ങളങ്ങ് നിഷേധിച്ച് കഴിഞ്ഞാൽ നേരെ. ഇതൊന്നും അല്ല സത്യം. It is so നിങ്ങളുടെ ഈ നരേറ്റീവ് തകർന്ന് തകർന്ന് തരിപ്പണമായി. You are naked now, but still you behave as if nothing has happened and carrying on your campaign.
നര അല്ല, വിശ്വാസ്യത വല്ലാതെ പോയി.
വിശ്വാസ്യത പോവുമല്ലോ, നുണ പറഞ്ഞാൽ വിശ്വാസ്യത പോവുമല്ലോ.
എന്നിട്ട് അഭിപ്രായ സ്വാതന്ത്ര്യത്തിൻ്റെ പേരിൽ ഏഷ്യാനെറ്റിൻ്റെ വിശ്വാസം കളയുന്ന റിപ്പോർട്ടുകൾ മുഴുവൻ അഭിപ്രായ സ്വാതന്ത്ര്യത്തിൻ്റെ പേരിൽ അവരുടെ തന്നെ മുതലാളി ജസ്റ്റിഫൈ ചെയ്യുകയും ചെയ്തു. ആ ഭരണഘടനയിൽ കൊടുത്ത അഭിപ്രായ സ്വാതന്ത്ര്യമാണ്, അതുകൊണ്ട് അവർക്ക് എന്തും ചെയ്യാം, ഞാനതിൽ ഇടപെടാറില്ല എന്നും മുതലാളിയും പറയുന്നു. ശരി, കാരണം ഈ കാപട്യം ചിലവാകുന്നത് ഈ KERALA ത്തിൽ മാത്രമേ ഉള്ളൂ. കമ്മ്യൂണിസ്റ്റുകാരുള്ളിടത്തോളം കാലം കാപട്യത്തിനൊരു മാർക്കറ്റും ഉണ്ടാകും. അതാണിപ്പോൾ സംഭവിക്കുന്നത്. ഇത് തകിടം മറിയുന്നത് അപ്രതീക്ഷിതമായിട്ടായിരിക്കും. ഈ വാളിൻ്റെ തലപ്പിലൂടെയാണ് ഇവർ നടക്കുന്നത്. എപ്പോഴാണ് ഇവരുടെ കാല് തെറ്റുന്നത് പറയാൻ പറ്റില്ല, തലയും കുത്തി താഴെ വീഴും.
ഞാനൊരു സംശയം ചോദിക്കട്ടെ. അതായത് നാളെ ഇപ്പോൾ കെജ്രിവാളിനെ കോടതിയിൽ ഹാജരാക്കുകയാണ്, ഏഴ് ദിവസത്തെ ഇ ഡി കസ്റ്റഡി തീരുകയാണ്. അപ്പോൾ അവിടെ നിന്നിട്ട് ഈ നൂറ് കോടി രൂപ എങ്ങനെ കിട്ടി, എവിടെ കിട്ടി, എങ്ങനെ ചെലവഴിച്ചു എന്നൊക്കെ പറയുന്നതിന് വല്ല റിലവൻസി ഉണ്ടോ, വല്ല പ്രസക്തിയുണ്ടോ?
മജിസ്ട്രേറ്റ് അനുവദിക്കില്ല, കേജ്രിവാളിന് വാ തുറക്കാൻ അനുവദിക്കില്ല. എനിക്കൊരു കാര്യം പറയാനുണ്ട്. ശരി, എന്താ? അപ്പം ഞാൻ നൂറ് കോടി രൂപ അവൻ ഇവന് കൊടുക്കും. നോ നോ നോ, അതൊന്നും ഇപ്പോൾ വിഷയമല്ല.
അത് അവിടെ പറയേണ്ട കാര്യമില്ലല്ലോ അത്.
അതൊക്കെ അതൊക്കെ വിചാരണയുടെ സമയത്ത്.
അതെ.
ഇപ്പോൾ നിങ്ങൾക്ക് ഇപ്പോൾ ഇ ഡിയുടെ കസ്റ്റഡി എക്സ്റ്റൻഷൻ ചോദിക്കുകയോ അങ്ങനെ എന്തെങ്കിലും ആയിരിക്കും സംഭവിക്കുക. അല്ലെങ്കിൽ ഇന്ന് രാത്രി സി ബി ഐ അറസ്റ്റ് രേഖപ്പെടുത്തുക, എന്നിട്ട് സി ബി ഐ കസ്റ്റഡി ചോദിക്കുക, സംതിങ് മേ ഹാപ്പൻ. ഇതിനെപ്പറ്റി നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടോ എന്ന് പറ. അല്ലാതെ നിങ്ങളുടെ നൂറ് കോടി അതൊക്കെ വിചാരണയുടെ സമയത്ത് അതിനൊക്കെ സമയമുണ്ട്.
അപ്പോൾ അടുത്തൊരു നാടകത്തിൻ്റെ തിരക്കഥ എഴുതി വെച്ചിരിക്കുകയാണ്.
അതെ, വേണമെങ്കിൽ കോടതിയിലും അങ്ങനെ ഒരു നാടകം ഉണ്ടാക്കും. പക്ഷേ കോടതിയിൽ നാടകം ഉണ്ടാക്കാൻ ഈ അഭി അഭിഷേക് മനു സിംഗ്വിയൊന്നും സംഭ സമ്മതിക്കില്ല. കാരണം അവർ പറയും, കോടതിയിൽ നിങ്ങൾ നാടകം കളിച്ചാൽ കോടതിയാണ് നാളെ ജാമ്യം തരേണ്ടത്, അത് കൂടുതൽ പ്രശ്നമാകും. കോടതിയിൽ ബഹളം വെച്ചതിനടുത്ത കേസും വരും. നാടകം കോടതിക്ക് പുറത്താകാം, പക്ഷേ അകത്ത് നാടകം കളിച്ചാലുണ്ടല്ലോ അടുത്ത കേസ് വരും, അതിൽ കുരുങ്ങും. വേറെ ഒന്നിലും കുരുങ്ങില്ല, ഇത് വല്ലാത്ത കുരുക്കായിട്ട് മാറും. അതുകൊണ്ട് കോടതിയിൽ ആ ഡിസിപ്ലിൻ പാലിച്ചേ പറ്റുള്ളൂ. ഇദ്ദേഹത്തിൻ്റെ ഈ നമ്പറും നാടകമൊക്കെ കോടതിക്ക് പുറത്ത്. ഇപ്പോൾ കോടതിക്ക് പുറത്തും അല്ലെങ്കിൽ ഇ ഡിയുടെ കസ്റ്റഡിയിലാണ്, എന്ത് ചെയ്യും? എന്നിട്ട് ഈ കള്ളക്കഥകൾ അയച്ചുകൊണ്ടിരിക്കുകയാണ്.
അല്ല, ഒരാൾ കസ്റ്റഡി കഴിയുമ്പോൾ ബന്ധുക്കൾക്ക്, സുനീത ഉൾപ്പെടെയുള്ള ആളുകൾക്ക് പോയി കാണാൻ കഴിയുമോ?
പെർമിഷൻ ചോദിച്ച് അവരെ പെർമിറ്റ് ചെയ്താൽ പോയി കാണാം. വെറുതെ ഞാൻ ബന്ധുവാണെന്നും പറഞ്ഞ് നെഞ്ചുമിരിച്ചെന്നാൽ കയറ്റില്ല.
പോയി കാ അങ്ങനെ പോയി കണ്ടപ്പോൾ എന്തെങ്കിലും കടലാസിൽ എഴുതി കൊടു കണ്ടെങ്കിൽ എഴുതി കൊടുത്തുകൂടെ?
അവർ കണ്ടോ കൊടുത്തൂടാ. കടലാസൊക്കെ എഴുതി കൊടുക്കണമെങ്കിൽ പെർമിഷൻ വേണം. ഒന്ന്, അവരുടെ കയ്യിൽ കടലാസുണ്ടാവില്ല. ഈ പോയി കാണുന്ന ആളിൻ്റെ കയ്യിൽ കടലാസും പേനയൊന്നും ആയിട്ട് പോകാൻ സമ്മതിക്കില്ല അവർ. അതിന് പ്രത്യേകം പെർമിഷൻ ചോദിക്കണം. ഞാൻ കടലാസും പേനയുമായിട്ട് പോയിട്ട് അദ്ദേഹത്തിൻ്റെ നിന്ന് എഴുതി ഒരു സന്ദേശം വാങ്ങാൻ പോവുകയാണ് എന്ന് പറയും.
അപ്പോൾ ഇങ്ങനെ എഴുതി കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇ ഡി അറിഞ്ഞ് ഇ ഡിയുടെ ഓഫീസിൽ നിന്ന് കൊടുത്തിട്ടുള്ള കടലാസിലായിരിക്കണം എഴുതിയിരിക്കേണ്ടത്.
അത്രയേ ഉള്ളൂ. മാത്രമല്ല, അവരുടെ പ്രസൻസിൽ you cannot have a confidential discussion in under their custody.
അതെ, ഇതെല്ലാവർക്കും അറിയാവുന്നതല്ലേ, കേൾക്കാനൊരാളുണ്ടാവും എന്താണ് സംസാരിക്കുന്നതെന്ന്.
അതെ,
അപ്പോൾ പിന്നെ ഈ നാ രണ്ട് ദിവസമായിട്ട് തുടരുന്ന നാടകം ആരെ പറ്റിക്കാനാ?
നമ്മൾ സാധാരണ ജയിലിൽ എൻ്റെ ദൈവമേ, ഈ കക്ഷികളോടൊക്കെ ജയിലിൽ നിന്ന് പോയി കാണാൻ പറ. ഒന്നാമത് ഇവർക്ക് പെർമിഷൻ, ഈ അലമ്പന്മാരെ അങ്ങോട്ട് കയറ്റില്ല. വെറുതെ കാണാൻ വന്ന് താനങ്ങനെ കാണണ്ട, പോയി പണി നോക്കുന്നുണ്ട്. ഞാൻ ജയിലിൽ പോയി എന്ത് ചെയ്യാനാണ്? ജുഡീഷ്യൽ കസ്റ്റഡിയിൽ കഴിയുന്ന ആളിനെ പോയി കണ്ടിട്ടുണ്ടോ സുനിൽ?
ഇല്ല.
Have you seen? Go to Kakkanad. Kakkanad ജയിലിൽ പോവുക, അകത്ത് ചെന്നാൽ ആ അറേഞ്ച്മെൻറ്റ് കാണാം.
അപ്പോൾ ശരിക്കും
കമ്പിവേലിയാണ്. നമ്മളുടെ ഒരു തമാശ സീനിൽ ആ കൊച്ചിൻ ഹനീഫയും ഇയാളും മറ്റേ സിനിമാ നടനുണ്ടല്ലോ, അയാളുടെയും പേരെനിക്ക് വരുന്നില്ല. ഇപ്പം ആ താക്കോൽ എവിടെയാണെന്ന് ചോദിക്കുന്ന സീൻ, ഏ ജഗ ജഗദീഷ് ജഗദീഷ് ഇപ്പം ആ താക്കോൽ എവിടെയുണ്ട്?
ആ ആ ആ ആ ആ ജഗതിയോ ജഗദീഷ് ജഗദീഷ് ആ
ആ അവിടെ തന്നെ ഇരിക്കട്ടെ എന്നൊക്കെ പറയുന്നു.
മനസ്സിലായി.
ഇതാണ് ജുഡീഷ്യൽ കസ്റ്റഡിയിലുള്ള സീൻ. അതുപോലത്തെ കമ്പിവേലി. സിനിമാക്കാർക്കൊരു ആത്മാർത്ഥതയുണ്ടല്ലോ, അതുകൊണ്ട് അവർ അതേപോലെ സെറ്റിട്ട് അത് ചെയ്തിരിക്കുന്നു. ഈ കമ്പിവേലിക്ക് അപ്പുറത്ത് നിങ്ങൾ, ഇപ്പുറത്ത് നിങ്ങൾ. അവിടെ ഒരു പോലീസുകാരൻ നിൽപ്പുണ്ടാകും. ചിലപ്പോൾ നിൽക്കുക, അത് അവരുടെ ഡിസ്ക്രിപ്ഷനാണ് നിൽക്കണോ വേണ്ടതെന്നൊക്കെയുള്ളത്. പക്ഷേ ആ ടൈം കഴിയുമ്പോൾ അവർ പുറത്ത് തട്ടിയിട്ട് വാ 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 ഇറങ്ങിക്കോ ഇറങ്ങിക്കോ. ഇതാണ്.
അല്ല, ഞാൻ ചോദിക്കുന്നത് ഇപ്പോൾ ഇത് രണ്ട് മൂന്ന് ദിവസമായി രാജ്യത്തെ മുഴുവൻ ജനങ്ങളുടെ മുന്നിലൊരു ഇങ്ങനൊരു ഒരു ഒരു എന്താ അപഹാസ്യ നാടകം കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ മാധ്യമപ്രവർത്തകർക്കറിയാം ഇങ്ങനെ സംഭവ്യമല്ല എന്നുണ്ട്. അത് എക്സ്പോസ് ചെയ്യണ്ടേ? അതൊരു ചർച്ചയാക്കണ്ടേ?
സി, മാധ്യമപ്രവർത്തകരെല്ലാം തന്നെ ഈ നരേറ്റീവിൻ്റെ കീഴിലാണ്, ഈ റോക്ക്ഫെല്ലർ ഫൗണ്ടേഷൻ്റെ നരേറ്റീവിൻ്റെ കീഴിലാണ്. ഇവരെല്ലാം കാശ് മേടിച്ചു എന്ന് ഞാൻ പറയുന്നില്ല. ചില മേടിച്ച് കാണാം, ചില മേടിക്കാതിരിക്കാം. But it is obvious that they are part of this narrative knowingly or even unknowingly.
ഈ ഗെയിമിൻ്റെ ഭാഗമാണ്.
ചിലരൊക്കെ ശരിക്കും ഈ പറയുന്ന വാക്കുകളില്ലേ, ജനാധിപത്യം തകർന്നു എന്ന് കേൾക്കുമ്പോൾ പാവം ഷാനി വിശ്വസിക്കുകയാണ്. ഛോ, ജനാധിപത്യം തകർന്ന് കിടക്കുന്നു കണ്ടില്ലേ, കഷ്ണം കഷ്ണമായിട്ട്. They visualise that.
ഇനി തകരാതിരിക്കാൻ ഞാനൊരു താങ്ങ് കൊടുത്തേക്കാം.
See, it is some sort of delusion. മനസ്സിലായോ? നിങ്ങൾ നിങ്ങൾക്ക് ആക്ച്വലി തോന്നും ജനാധിപത്യം എന്ന് പറയുന്നൊരു സാധനം തകർന്ന് അപ്പുറത്തിപ്പുറത്ത് നമ്മുടെ തോളത്തും തലയിലും ഒക്കെ വീണ് നാശഭൂഷമായി. പിന്നെ മറ്റേ സാധനമുണ്ടല്ലോ, മതേതരത്വം. ആ മതേതരത്വം നമ്മളിങ്ങനെ ഉയർത്തിപ്പിടിച്ച് അതിൻ്റെ ഭാരം അവസാനം നമ്മൾ അത് തകർന്നു. ഇങ്ങനെ ഓരോന്ന് ഓരോന്നായിട്ട് തകരുന്നു. ഇങ്ങനെ ഒരു സിറ്റുവേഷൻ, ഒരു ഒരു ഭ്രമം ഇവരുടെ മനസ്സിലുണ്ടാകും. ഭ്രമയുഗം സിനിമയൊക്കെ കാണുമ്പോൾ ഇത് വർദ്ധിക്കും.
അതെ അതെ.
ഇതൊക്കെ കണ്ടു കഴിയുമ്പോൾ സൈക്കഡലിക് സ്വപ്നങ്ങളൊക്കെ ഇങ്ങനെ വരും. ഭരണഘടന തകരുന്നു, ജനാധിപത്യം തകരുന്നു, ഇത് തകരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട്
അതുകൊണ്ട് എന്നാലാവുന്നത് ഞാൻ ചെയ്യുന്നു.
എന്നിട്ട് ഇത് ഒരു സൈക്കോസിസിൻ്റെ തലത്തിലേക്ക് എത്തും. ആ ആരോ കൊല്ലാൻ, മോദി കൊല്ലാൻ വരുന്നൊക്കെ പറഞ്ഞ് രാത്രി എണീറ്റ് നെറ്റിയൊക്കെ വേർത്ത് ആ കൂടെ നോക്കുമ്പോൾ മോദിയല്ല, സ്വന്തം അപ്പൂപ്പനാണ്. എന്താടി മോളെ ബഹളം? ഇല്ല, ഞാനൊരു സ്വപ്നം കണ്ടതാ.
ഇങ്ങനെയൊക്കെയുള്ള സീൻ. ഇതൊക്കെയാണ് ഇവർക്ക് സംഭവിക്കുന്നത്. They are paranoid about Hindutva and Modi. ഭയങ്കരമാണ് ഈ മാനസികാവസ്ഥ.
അതെ അതെ
അത് നമ്മൾ പുറത്തു നിന്ന് നിഷ്പക്ഷമായിട്ട് ദയയോടെ ഇവരെ വീക്ഷിക്കണം മാധ്യമപ്രവർത്തകർ.
അതെ
അല്പം വിത്ത് എമ്പതി എന്ന് പറയുമല്ലോ, അവരുടെ വ്യക്തിത്വത്തിലേക്ക് നമ്മൾ കടന്ന് പരിശോധിക്കുമ്പോഴേ അവരുടെ ഈ വിഷമം, ശ്വാസം മുട്ടലൊക്കെ മനസ്സിലാവും.
അതെ അതെ അവരെ അനുഭവിക്കുന്നൊരു വ്യഥ.
ഇങ്ങനെ മാനസികമായിട്ട് ഇവരെ ട്രെയിൻ, ഇതിനാണ് ഇവരിടയ്ക്ക് അമേരിക്കയിൽ കോൺഫറൻസിന് പോകുക കണ്ടിട്ടില്ലേ?
അതെ അതെ
ഈ പത്രപ്രവർത്തകരൊക്കെ നോർത്ത് അമേരിക്കൻ മലയാളി ഇതിൻ്റെ സമ്മേളനം, ആ പ്രസ് ക്ലബ്ബ് എന്നൊക്കെ പറഞ്ഞിട്ട് ഇവർ ഇടയ്ക്കിടയ്ക്ക് അപ്പോൾ പിന്നെ ഇവർ ഹാർവാർഡ് യൂണിവേഴ്സിറ്റി വിളിക്കും, മറ്റേ അവിടെ നിന്ന് ഡിഗ്രി, ഇവിടെ നിന്ന് ഡിഗ്രി, ഇവരുടെ കക്ഷത്തിൽ പത്ത് പതിനഞ്ച് ഡിഗ്രി ഇരിപ്പുണ്ട്, നിസ്സാരക്കാരല്ല.
നോർത്ത് അമേരിക്കൻ പ്രസ് ക്ലബ്ബ്.
ഈ ഡിഗ്രിയൊക്കെ കിട്ടിക്കഴിയുമ്പോൾ കുറച്ചു കാലം മുമ്പ് സുനിലിന് ഓർമ്മയുണ്ടോ, മാൻ ഓഫ് the ഇയറായിട്ട് നിങ്ങളെ തിരഞ്ഞെടുത്തു എന്ന് പറഞ്ഞിട്ട് ഒരു അറിയിപ്പ് വരും, ഒരു കത്ത് വരും. അത് ഡബ്ല്യു ഡബ്ല്യു ബ്രണ്ടൻ യൂണിവേഴ്സിറ്റി. ഇത് വന്നു കഴിയുമ്പോൾ നമ്മൾ മാൻ സമഗ്ര സംഭാവനയ്ക്ക് ഇപ്പം രണ്ടായിരത്തഞ്ഞൂറ് ഡോളർ അയച്ചു കൊടുക്കണം ഈ അവാർഡ് അവിടെ നിന്ന് ഇങ്ങോട്ട് അയക്കാൻ.
ഉഫ്, അമ്പട ഞാനേ
രണ്ടായിരത്തഞ്ഞൂറ് ഡോളർ അയക്കും. അയച്ചു കഴിയുമ്പോൾ ഈ അവാർഡ് ഫ്രെയിം ചെയ്ത് നീറ്റായിട്ട് മടങ്ങാതെ കുറിയറിൽ അയക്കണമെങ്കിൽ അതിന് ഒരു എഴുന്നൂറ് ഡോളർ വേണം. അതല്ല വെറുതെ കടലാസാണെങ്കിൽ അത് ചുരുണ്ടൊക്കെ പോകും കേട്ടോ പോസ്റ്റിൽ. അങ്ങനെയാണെങ്കിൽ നൂറ് ഡോളർ മതി. രണ്ടായിരത്തഞ്ഞൂറ് ഡോളർ ഓൾറെഡി മുടക്കി കഴിഞ്ഞു.
കൊടുത്തു കഴിഞ്ഞു.
ഇനിയിപ്പോൾ പണ്ടാറങ്ങനായിട്ട് എഴുന്നൂറ് ഡോളർ കൂടെ മുടക്കിയിട്ട് മതി. ഇവരിത് അയച്ചും തരും, അത് മാൻ ഓഫ് the year. അത് ഭിത്തിയിൽ വെച്ച് നമുക്ക് സന്തോഷിക്കാം. ഈ പരിപാടി ഒരിക്കലും ഒരാൾ പൊളിച്ചു. എൻ്റെ ഓർമ്മയിൽ ഡോക്ടർ കുര്യാസ് കുമ്പളക്കുഴിയാണെന്ന് തോന്നുന്നു, പത്രത്തിൽ അങ്ങോട്ട് എഴുതി ഇങ്ങനെ ഒരു കത്തെനിക്ക് വന്നിട്ടുണ്ട്. ഞാനപ്പം ഞാൻ മാൻ ഓഫ് the year എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി ഇത് തട്ടിപ്പാണ്. കാരണം തലയ്ക്ക് വെളിവുള്ള ആരും ഭൂലോകത്തെ ഏറ്റവും വലിയ ആൾ കുര്യാസ് കുമ്പളക്കുഴിയിൽ നിന്നും തീരുമാനിക്കാൻ പോകുന്നില്ല. എന്താ എൻ്റെ തട്ടിപ്പ് എന്ന് പറഞ്ഞിട്ട് ഞാൻ അന്വേഷിച്ച് എൻ്റെ പല സുഹൃത്തുക്കളും ഇത് വാങ്ങിയിരിക്കുന്നു, പലരും ഭിത്തിയിൽ വെച്ചിരിക്കുന്നു മാൻ ഓഫ് the year. ഇതൊക്കെ ഈ യേൽസ് യൂണിവേഴ്സിറ്റി മറ്റ് പല യൂണിവേഴ്സിറ്റിയുടെ പരിപാടിയാണ്. ഡോളർ അവർ തട്ടിയെടുത്ത് കഴിഞ്ഞു. അതുകൊണ്ട് ദയവ് ചെയ്ത് ഈ തട്ടിപ്പിൽ ആരും പെടരുതെന്ന് പറഞ്ഞിട്ട് അദ്ദേഹം എഴുതി. പേര് തെറ്റിയെങ്കിൽ ക്ഷമിക്കണം, അദ്ദേഹമാണെന്നാണ് എൻ്റെ ഓർമ്മ. അങ്ങനെയാണ് ഈ സാധനം പൊളിഞ്ഞത്. അല്ലെങ്കിൽ ഇത്തവണത്തെ man of the year award doctor പുഞ്ചശ്ശേരിക്ക് എന്നൊക്കെ പറഞ്ഞ് വാർത്ത കാണുമായിരുന്നു. അത് വരും. ഇതൊക്കെ ഈ സാധനമൊക്കെ ഇവർക്ക് കിട്ടും. മാധ്യമ പ്രതിഭാരത്നം, അങ്ങനെയൊക്കെയുള്ള അവാർഡുകൾ എത്രയോ നമ്മൾ പത്രത്തിൽ കാണുന്നില്ലേ?
ശിരോമണി.
ആ ഇവ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഗ്യാങ് കൂടിയിട്ട് ഒരു അവാർഡ് മറ്റേ ഗ്യാങ്ങിന് കൊടുക്കും. അവർ കൂടിയിട്ട് ആഹാ നീ എനിക്ക് അവാർഡ് തന്നു, എന്നാൽ നിനക്കൊരു അവാർഡ് ഞാൻ തരൂടാ, അങ്ങോട്ട് കൊടുക്കും. ഇതിൻ്റെയൊക്കെ ഈ സംഘാടകരെയും ഇതൊക്കെ നോക്കിയാൽ മതി. പ്രശസ്തി പത്രവും ഇരുപത്തയ്യായിരം രൂപയും എന്ന് പറഞ്ഞിട്ടൊരു കവർ കൊടുക്കും. കവറിനകത്ത് രൂപയൊന്നുമില്ല.
ഒന്നും ഉണ്ടാവില്ല.
ഇത് കൊടുക്കുന്നവനും അറിയാം, വാങ്ങുന്നവനും അറിയാം. നമ്മളാണ് പൊട്ടന്മാരായിട്ട് ഓ ഇരുപത്തയ്യായിരം രൂപയുടെ അവാർഡ് നിൽക്കുന്നത്, കാശൊന്നും കൊടുക്കില്ല. ഇങ്ങനെയൊക്കെയുള്ള കറക്ക് കമ്പനികളുമായിട്ട് ജീവിക്കുകയാണ്. മഹാ കഷ്ടമാണ് കേട്ടോ.
ഏതായാലും നാളെ എന്ത് ബോംബാണ് പൊട്ടുന്നതെന്ന് നമുക്ക് നോക്കാം.
യെസ്, ഒരു ബോംബ് പൊട്ടില്ല, ധൈര്യമായിട്ടിരുന്നു. എനിക്കറിയാം, ഈ നനഞ്ഞ പടക്കം കൊണ്ടുവന്ന് നമ്മുടെ കോടതിയിൽ പൊട്ടിക്കാന്ന് നോക്കി കഴിഞ്ഞാൽ ചുമ്മാ കോടതിയുടെ പൊട്ടിയിര് വാങ്ങും, ഇത്രയേ ഉള്ളൂ.
വിവരം അറിയും.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.